കോഴിക്കോട് CALICUT ടെക്സ്റ്റൈൽസ് തീപിടുത്തം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. തീപിടുത്തമാണ് ഉണ്ടായിട്ടുള്ളത്. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് മൊത്തം തീ പിടിച്ചതായിട്ട് റിപ്പോർട്ടാണ്. നല്ല പുകയാണ്. അതേപോലെ ജനങ്ങളെ മൊത്തത്തിൽ പ്രയാസത്തിലാണ്, പ്രതിസന്ധിയിലാണ്. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് തീ പിടിച്ചു. വൻ നാശനഷ്ടമാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തീ കെടുത്താനായിട്ട് പോലീസും ഫയർ സർവീസും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വൻ തീപിടുത്തമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. CALICUT textiles and Calicut എന്നുവെച്ചാൽ ആ ബിൽഡിങ്ങിന് മൊത്തം തീ പിടിച്ചിരിക്കുകയാണ്. വൻ പ്രയാസത്തിലാണ് ഈ മേഖലയിൽ ഇപ്പോൾ കോഴിക്കോട് എല്ലാ ഭാഗത്തും ഇപ്പോൾ തീപിടുത്തത്തിന്റെ പരിപാടിയാണ്. ഫയർ സർവീസ് വന്ന് തീ അണച്ചുകൊണ്ടിരിക്കുകയാണ്. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസാണ് തീ പിടിച്ചിട്ടുള്ളത്. ഫയർ സർവീസ് വന്നിട്ട് തീ പിടിച്ചിരിക്കുകയാണ്. പൂർണ്ണമായി കത്തി കൊണ്ടിരിക്കുന്ന ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വമ്പിച്ച നാശനഷ്ടം തന്നെയാണ് ഈ ഭാഗത്തൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഫയർ സർവീസ് തീ അണച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടാണ് നമുക്ക്. ഭയങ്കര പുകയാണ്. അപ്പോൾ നമ്മളിവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് മൊത്തത്തിൽ തീ പിടിച്ചു. വൻ അപകടമാണ് ഇപ്പോൾ കോഴിക്കോട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫയർ സർവീസ് ഒന്ന് തീ അണച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യമാണ് അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് മൊത്തത്തിൽ തീ പിടിച്ചിരിക്കുകയാണ്. ആയിരക്കണക്കിന് ജനങ്ങളാണ് ഇവിടെ സംഭവിച്ചു കൂടിയിട്ടുള്ളത്. പോലീസ് വന്നിട്ട് തീ അണച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യമാണ്. ആ ബിൽഡിംഗ് മൊത്തം നമുക്ക് കത്തിയതായിട്ട് നമുക്ക് കാണാൻ പോകുന്നത്. സർവീസ് വീണ്ടും വന്നിട്ട് തീ അണച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല പുകയുള്ള ഈ ശക്തമായ പുകയാണ്. ഇപ്പോൾ നമുക്ക് ശ്വസിക്കാൻ പറ്റാത്ത, നിൽക്കാൻ പറ്റാത്ത തരത്തിലുള്ളത്. തീ അണച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ അണച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. CALICUT ടെക്സ്റ്റൈൽസ് തീ പിടിച്ചു. വൻ നാശനഷ്ടമാണ്. നമുക്ക് ആ മേഖലയിലേക്കൊന്നും പോലീസ് കടത്തി വിടുന്നില്ല. ഇതൊക്കെ നമുക്ക് ദൂരത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇതൊക്കെ മൊത്തം കത്തി പറഞ്ഞിട്ട് ഇപ്പോൾ ഫയർ സർവീസ് തീ അണച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യമാണ്.